ഹായ് ഗായ്സ്, പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു ചിക്കൻ കറിയാണ് ഉണ്ടാക്കുന്നത്, ഒരു വെറൈറ്റി ചിക്കൻ കറി. മീനൊന്നും കിട്ടാത്ത സാഹചര്യത്തിൽ നമ്മൾ വീണ്ടും ചിക്കനിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. എങ്ങനെയുണ്ടെന്ന് എല്ലാവരും കമൻറ്റിലൂടെ അറിയിക്കേണ്ടതാണ്. നമ്മൾ ചിക്കനിലേക്ക് ഒരു നാരങ്ങ പിഴിഞ്ഞ് ചേർത്തു. അതിനുശേഷം വെളിച്ചെണ്ണ, പിന്നെ നമ്മൾ ചേർക്കുന്ന മസാലയാണ്. മസാല തേച്ച് ഏകദേശം ഒരു മണിക്കൂറോളം റെസ്റ്റിന് വെച്ചെങ്കിലേ നമുക്കതിൽ മസാല എല്ലാം പിടിച്ചത് സെറ്റാകത്തുള്ളൂ. ഇനി നമുക്ക് അതിലേക്ക് കടക്കാം. ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്യുക. അമ്മയാണ് ഉപ്പിടുന്നത്. മസാല നന്നായിട്ട് ഇളക്കി ചേർക്കുക. മസാല തേച്ച് ഒരു മണിക്കൂർ റെസ്റ്റിന് വെച്ച ശേഷം നമ്മൾ അടുപ്പിലാണ് ഇതുണ്ടാക്കുന്നത്. അടുപ്പിലേക്കൊരു ചട്ടുകം വെക്കുക. അതിലേക്ക് ആവശ്യത്തിന് എണ്ണ, കടുക് പൊട്ടിക്കുക, കറിവേപ്പില ഇടുക. നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി, തക്കാളി, ഇഞ്ചി, പച്ചമുളക് എന്നിവ ചേർത്ത് നന്നായി ഇളക്കുക. ഉള്ളി ഒന്ന് വഴണ്ട് വരുമ്പോൾ നമ്മൾ അതിലേക്ക് മസാല ചേർക്കും. ചിക്കനിൽ എല്ലാ മസാലയും ചേർക്കുന്നതിന് നമ്മളിതിൽ ചിക്കൻ മസാല മാത്രമേ ആഡ് ചെയ്യുന്നുള്ളൂ. ഞാൻ പോളിടെക്നിക്ക് പഠിച്ചത്, അതിനാൽ എനിക്ക് ഇളക്കാൻ അറിയാം എന്ന് സ്വയം പറഞ്ഞുകൊണ്ട് മുന്നോട്ട് വന്ന അർജുനെയാണ് നമ്മൾ കാണുന്നത്. ചിക്കൻ മസാല ഇട്ട ശേഷം നമ്മൾ ചിക്കനിൽ പുരട്ടിയ അതേ മസാല ബാക്കി വന്നത് ഇതിലേക്ക് ഇടുകയാണ്. അതൊന്ന് ചെറുതായിട്ട് തിളച്ച് വരുമ്പോഴത്തേന് നമ്മൾ അതിലേക്ക് ചിക്കൻ ഇറക്കും. ഇനി ആ കാത്തിരിപ്പാണ് ഗായ്സ്, ചിക്കൻ വേവുന്നത് വരെയുള്ള അഗാധമായ കാത്തിരിപ്പ്. ഏകദേശം 5 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേനും ചിക്കൻ്റെ ഒരു സൈഡ് വെന്തിരുന്നു. നമ്മളത് മറിച്ചിട്ടു അടുത്ത സൈഡ് വേവിക്കുകയാണ്. വിറകടുപ്പിൽ വെക്കുന്ന കറികൾക്ക് പ്രത്യേക സ്വാദാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇന്ന് വിറകടുപ്പിൽ കറികൾ വെക്കാമെന്ന് വിചാരിച്ചത്. ഏകദേശം 10 മിനിറ്റോളം നമ്മൾ വേവിച്ച ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് പാത്രത്തിലേക്ക് മാറ്റാം. നമ്മുടെ ചിക്കൻ്റെ കൂടെ കഴിക്കാൻ നമ്മളിന്ന് ബ്രെഡും ചപ്പാത്തിയാണ് യൂസ് ചെയ്യുന്നത്. ഇങ്ങനൊരു ചിക്കൻ കറി എല്ലാവരും വീട്ടിൽ പരീക്ഷിക്കേണ്ടതാണ്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.
നമ്മൾ കഴിക്കുകയാണ്.